നമസ്കാരം. വിജയ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം ജന നായകൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. സെൻസർ ബോർഡിന്റെ കുരുക്കിലാണ് ചിത്രത്തിന്റെ റിലീസ് വീണ്ടും മാറ്റിവെക്കേണ്ടി വന്നത്. ആദ്യം ജനുവരി ഒൻപതിന് തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു ജനനായകന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. എന്നാൽ സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ കാരണം റിലീസ് ഡേറ്റ് മാറ്റേണ്ടി വന്നു. ഇന്നലെ രാവിലെ ചിത്രത്തിന് പ്രദർശനാനുമതി നൽകിയിരുന്നെങ്കിലും സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് ചിത്രം ഉടൻ തിയേറ്ററുകളിൽ എത്തില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. പിന്നാലെ ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ കെ വി എൻ പ്രൊഡക്ഷൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി റിലീസ് ഡേറ്റ് മാറ്റിയതായി പ്രഖ്യാപിച്ചു. നിർമ്മാതാവ് പങ്കുവച്ച വീഡിയോ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെ നിയന്ത്രണത്തിന് അതീതമായ സാഹചര്യമാണ് റിലീസ് നീട്ടിവെക്കാൻ കാരണമായതെന്ന് നിർമ്മാതാവ് വെങ്കട് കെ നാരായണൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അഞ്ചിന് പ്ലാൻ ചെയ്ത റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ചിത്രം റിവൈസിംഗ് കമ്മിറ്റിക്ക് റെഫർ ചെയ്തുവെന്ന വിവരം ലഭിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. സമയം വളരെ കുറവായിരുന്നു എന്നും ആരാണ് പരാതി നൽകിയതെന്ന് പോലും തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നും നിർമ്മാതാവ് വ്യക്തമാക്കി. പരാതിക്കാരൻ ആരാണെന്ന് അറിയാതെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നതായും ആ പ്രക്രിയ അതീവ ബുദ്ധിമുട്ടുള്ളതായിരുന്നുവെന്നും വെങ്കട് കെ നാരായണൻ തുറന്നു പറയുന്നു. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയിൽ പ്രവർത്തിച്ച വിജയ്ക്ക് അദ്ദേഹത്തിന്റെ കരിയറിലെ ഈ വിടവാങ്ങൽ സിനിമ അദ്ദേഹം അർഹിക്കുന്നതാണെന്നും നീതിന്യായ വ്യവസ്ഥയെ തങ്ങൾ പൂർണ്ണമായി ബഹുമാനിക്കുന്നുവെന്നും കോടതിയുടെ അന്തിമ തീരുമാനത്തിനായി കാത്തിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനുവരി ഒൻപതിന് റിലീസ് പ്രതീക്ഷിച്ചിരുന്ന ചിത്രം വൈകിയത് വിജയ് ആരാധകരെ വലിയ നിരാശയിലാക്കി. ഉത്തരവ് സ്റ്റേ ചെയ്തതിന് പിന്നാലെ എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആരാധകർ അവരുടെ നിരാശ തുറന്നു പറഞ്ഞു. വിജയിലും നിർമ്മാതാക്കളിലും നിന്ന് ഔദ്യോഗിക പ്രതികരണം ആവശ്യപ്പെട്ട് നിരവധി ആരാധകർ രംഗത്തെത്തി. പ്രധാനമായും വിജയ് ഔദ്യോഗികമായി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ അവസാന ചിത്രമെന്ന പ്രത്യേകതയും ജനനായകനെ കൂടുതൽ ശ്രദ്ധേയനാക്കുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രം One Last Dance എന്ന ടാഗ് ലൈനോടെയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സിനിമയേക്കാൾ കൂടുതൽ വിജയ് ആരാധകർക്ക് ഒരു വികാരമായി മാറിയിരിക്കുകയാണ്. അതേസമയം ഈ വിഷയത്തിൽ ഇതുവരെ വിജയ് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ആരാധകർ ആകാംക്ഷയോടെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ്. കോടതിയുടെ അന്തിമ തീരുമാനവും പുതിയ റിലീസ് ഡേറ്റുമായി ഇനി ജനനായകന്റെ ഭാവി നിർണ്ണയിക്കുക. വിജയുടെ സിനിമാ ജീവിതത്തിലെ അവസാന അധ്യായമായി മാറാനിരിക്കുന്ന ഈ ചിത്രം എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് തിയേറ്ററുകളിലെത്തുമ്പോൾ എങ്ങനെയൊരു സ്വീകരണം നേടുമെന്നാണ് ഇനി കാണേണ്ടത്.